സ്നേഹമതിയായ ഒരു മനുഷ്യനാണ്.
അങ്ങനെ ഞങ്ങളുടെ സൗദി ലാസ്റ്റ് ഡേ ആണ് ഗൈസ്. കാണുന്നുണ്ട് ഗൈസ്, ഈ അമ്മച്ചി എന്തൊക്കെ കാണിച്ചു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
പൊതിഞ്ഞെടുത്ത എന്താ ചേട്ടാ, മന്തി ഇല്ലേ?
മന്തി.
മന്തിയുണ്ട്. പിന്നെ എല്ലാം ഞങ്ങൾ ബാക്കി കാണിച്ചു തരാം ഗൈസ്.
ഹലോ ഗായ്സ്, നമ്മുടെ മൂന്നാമത്തെ ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. ശക്തമായ ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസത്തിന് ശേഷം.
Praise him in the morning, praise him in the noontime, praise him, praise him, praise him when the sun goes down. Love him, love him, love him in the morning, love him in the noontime, love him, love him, love him when the sun goes down.
ഇതാണ് ഞങ്ങളുടെ ചേച്ചി, ഞങ്ങളുടെ വീട്ടുടമസ്ഥ.
ആരെങ്കിലും ആണോ? അമ്മയാണോ?
എല്ലാ ചെറിയ വീഡിയോ എടുത്തേക്കണ അവർ മെമ്മറീസ്. നിങ്ങളിത് കാണുക, ഇത് നമ്മുടെ സേവ്യറേട്ടൻ.
സേവ്യറേട്ടൻ അപ്പനും
ഒരു സ്നേഹം.
അപ്പനാണത്.
ഓ, വിനോദേട്ടൻ. അതെ അതെ അതെ. എല്ലാരും ക്ഷമിക്കുക.
എത്ര വാട്ടി சொல்லுவாங்க.
കണ്ട ബ്രെഡ് തടവി എനിക്ക് വായിൽ തരാൻ പറഞ്ഞു. ഞാൻ വേണ്ട കേട്ടാ, ഞാൻ കഴിച്ചോളാം.
എന്നാ പിടിച്ചേ. അത് കുറേ.
ഇതാണ് സ്നേഹമതിയായ ഒരു മനുഷ്യനാണ്.
സ്നേഹമതിയായ വീഡിയോ എടുത്തെടുത്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഡയലോഗുകൾ മാറണ്ട.
കണ്ട, ആഹാ, ഇതിൽ ജാമല്ല പൊട്ടിരിക്കുന്നത്, ചേട്ടന്റെ സ്നേഹമാണ്.
സ്നേഹമതിയായ, അതെനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഗൈസ്, നിങ്ങളിത് കാണുക. സൗദി അറേബ്യയിലെ അവസാന ദിനങ്ങൾ.
എൻജോയ് ചെയ്യുന്ന
നല്ല സെലിബ്രിറ്റികളാണിത്. ഖത്തറിൽ നിന്ന് വന്ന സെലിബ്രിറ്റികളാണ്.
യോ യോ.
യോ, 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 യോ.
അപ്പൊ നമ്മള് ഇന്ന് ഒരു വീഡിയോ സെറ്റ് ആക്കുന്നതായിരിക്കും. അപ്പൊ പഠിച്ചോണ്ടിരിക്കുകയാണ് അതിന്റെ ബിഹൈൻഡ് the scene കാണിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന്റെ ബിഹൈൻഡ് the സീനാണ് നടക്കുന്നത്.
സമയം കളയരുത്.
ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ഞങ്ങളുടെ സൗദിയിലെ ഭവനമാണിത്. ജോണിച്ചേട്ടൻ്റെ ഒരു ഭവനമാണിത്.
ആരെടുക്കണം? I think this is ഇവൻ എൻ്റെ വഴിയിൽ എന്നിങ്ങനെ കുത്തം, കൊമ്പ് വെച്ചിങ്ങനെ കുത്തുമ്പോഴത്തേക്കും ബൂസ്റ്റ് നീറ്റും വീഴത്തില്ല. ഫസ്റ്റ്
അല്ല, അവനിപ്പോ വിളിക്കണ്ടെന്ന്.
ഞാൻ പറയട്ടെ? ആ, പറയടാ. ചേട്ടാ, അതൊക്കെ ഊരിക്കൊണ്ട് പോകും കേട്ടോ ഇപ്പൊ.
ഓഫാക്കി.
അത് പ്രശ്നമായി കഴിഞ്ഞാൽ ഞാൻ പതിയെ മാറ്റിക്കോളാം, അതുവരെ ഇരുന്നോട്ടെ.
ചേച്ചി, പാല്, വെറും പാല് മാത്രമല്ല, ഞാനതിൽ ബൂസ്റ്റ് ആഡ് ചെയ്യും. So that's a look. I am so strong and look so smart and look, that's a Boost, the secret of my energy. Yes, എന്നിങ്ങനെ ഞാൻ പറഞ്ഞു ലാസ്റ്റ് സെക്കൻഡ്.
അല്ല, ആക്ച്വലി നമ്മുടെ പവർ എന്ന് പറയുന്നത് നിങ്ങളിത് യൂസ് ചെയ്യാറുണ്ടോ? ജവാൻ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ കഴുത്തിൽ കാണില്ലേ ഈ കാണുന്ന ബൂസ്റ്റ് ഹോർലിക്സ് ഒന്നും അല്ല ആക്ച്വൽ എനർജി. എടാ, നീ
ഇതൊക്കെ എന്ത്? എല്ലാ ദിവസവും ബൂസ്റ്റ് കുടിക്കുന്ന എന്നെ തോപ്പിക്കാൻ ഈ പ്രാർത്ഥനയ്ക്ക് പറ്റും.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഒരു യങ് കപ്പിളിനാണ് ഗായ്സ്. നിങ്ങൾ കാണുന്നുണ്ട് ഗായ്സ്, ഈ അമ്മച്ചി എന്തൊക്കെ കാണിച്ചു.
എന്നിട്ട് എടുത്തോ?
വീഡിയോ ആണ് ഗായ്സ്, പറയൂ. നിങ്ങൾക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
എന്നെ പലപ്പോഴും അമ്മച്ചി അമ്മച്ചി എന്ന് വിളിക്കണ ഈ മുതുക്ക് കളവീനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് പറയൂ ഗൈസ്. ഞാൻ അമ്മച്ചിയാണോ അവൾ മുതുക്ക് ഗൈസാണോ?
ഇതാണ് ആ അമ്മച്ചി മുതുക്കി. ഈ ലൈറ്റ് അടിപൊളിയാ, നോക്ക് അവിടെ നോക്ക്.
ഇത്
ഇതാണ് ശരിക്കും ഒരു മാർക്കറ്റിൽ നിൽക്കുന്ന ഫീലല്ലേ? യെസ്, ആ you can say.
എടി.
അങ്ങോട്ട് പോ. അല്ല, അതല്ല ചേച്ചി പോയിന്റ്. അല്ലല്ല, സൺലൈറ്റ് ഇതാണ് കറക്റ്റ്.
അതല്ല, ഇങ്ങോട്ടാ.
എന്റെ ഉടായിപ്പൊക്കെ കാണാം ഗൈസ്. ഇവൻ എന്റെ
Oh my God!
അങ്ങനെയാണ് ഗൈസ്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഓക്കെ, ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഗൈസ്. Say hi.
അതെ.
ഓക്കെ, പിന്നെ നമ്മുടെ ഒപ്പം ജീസസ് ഉണ്ട്. അപ്പുറേ കാർപ്പന്റർ ആയിട്ട്.
May God be with you.
Okay.
നമ്മളിവിടെ തന്നെ.
Just like we do now. Of God, the Son of God, just like we do now.
അല്ല, അവര് കാര്യം ചെയ്തോ, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി നിന്നു, അപ്പം ലൈറ്റും കിട്ടും ബാക്ക്ഗ്രൗണ്ടും കിട്ടും.
ഇവിടെയോ?
ആ.
പഠിച്ചിട്ട് പൊസിഷൻ.
അല്ല, അപ്പൊ എന്നെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം കറുത്തിരിക്കും.
ആണോ?
പ്രകാശം കുറവല്ലേ?
ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? നല്ല
അതെ, പ്രാക്ടീസ് ചെയ്യാം.
ആ, എന്നാ എടുത്തു ബാക്ക്ഗ്രൗണ്ട്.
നല്ല ബാക്ക്ഗ്രൗണ്ട്.
പറഞ്ഞു ശരി കേട്ടോ. കറുത്തിരിക്കുന്ന.
അല്ല, 3 4.
അത്രയുള്ളൂ.
പിന്നെ ഈ സാധനം.
ഇതല്ലേ?
നമ്മുടെ സൈഡ് വന്നാലും കുഴപ്പമില്ല.
Lots of love from Qatar.
ശരിക്കും പറഞ്ഞാൽ ലൈക്ക് ഒരു ഒത്തിരി സ്നേഹം തോന്നുന്നുണ്ട്. ഒരു തമ്പുരാന്റെ കൃപ നിറഞ്ഞൊരു വീടാണ്. നല്ല ദൈവികമായ കുട്ടികൾ, നല്ലൊരു കുടുംബവും. സോ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സന്തോഷം. I don't know why I'm getting sentimental.
Guys, നമ്മൾ സൗദി.
അങ്ങനെയാണ് സൗദി ലാസ്റ്റ് ഡേ ആണ് ഗൈസ്. സൗദി എല്ലാം ടയേർഡായി. നമ്മൾ ആക്ച്വലി അടിപൊളി ട്രിപ്പായിരുന്നു നമ്മുടെ.
Bye bye.
നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് ബഹ്റിനിലേക്ക്.
നെക്സ്റ്റ് നമ്മുടെ നെക്സ്റ്റ് കൺട്രി.